പ്രിയപ്പെട്ടവരെ, രണ്ട് പ്രധാനപ്പെട്ട വോയിസ് ക്ലിപ്പോട് കൂടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ വിടുന്നത്. ഒരല്പസമയം കൂടുതലായി എടുത്തേക്കാം. ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച പ്രശ്നങ്ങൾ അവസാനമില്ലാതെ ഇങ്ങനെ അനന്തമായി നീണ്ടു പോകുമ്പോൾ ഈ കാര്യത്തിൽ ഏറ്റവും ഒടുവിലായി വിമതരുടെ ആസ്ഥാന നുണയൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കുറിപ്പ് വളരെയേറെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അതിൽ ഈ വിദ്വാൻ പറഞ്ഞു വെക്കുന്നത്, പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശാനുസരണം മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂടി നൽകിയ സർക്കുലറിലെ നിർദ്ദേശങ്ങൾക്ക് ഘടകവിരുദ്ധമായ സമവായ തീരുമാനങ്ങൾ ഉണ്ടാക്കുവാൻ ഇടയായ സാഹചര്യത്തെ പറ്റിയാണ്. അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന തുടർന്നും അർപ്പിക്കുവാൻ എങ്ങനെയാണ് സാധ്യമാക്കിയ സമവായ കരാർ ഉടലെടുത്തത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. അതിരൂപതയിൽ തിരുപ്പട്ടം ലഭിക്കുവാനുള്ള ഡീക്കന്മാരുടെ തിരുപ്പട്ട ശുശ്രൂഷ യാഥാർത്ഥ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണത്രേ സമവായത്തിന് ആസ്ഥാന നുണയനും സംഘവും സമ്മതിച്ചതുപോലും. സിനഡിൻ്റെ സെക്രട്ടറി കൂടിയായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി തിരുപ്പട്ട ശുശ്രൂഷ ജന അഭിമുഖമായിട്ടാണ് നടക്കുന്നത് എന്നും തിരുപ്പട്ടം ലഭിച്ചു കഴിഞ്ഞാൽ ഈ നവവൈദികർ അതിരൂപതയിലെ വൈദികർ ആയി മാറുമെന്നും അപ്പോൾ അതിരൂപതയിലെ വൈദികർ കാണിക്കുന്ന എല്ലാ തോന്നിവാസങ്ങളും കാണിക്കുവാനുള്ള അവകാശവും അതുവഴിയായി ലഭിക്കുമെന്നും അങ്ങനെ തിരുസഭയെ ധിക്കരിച്ചുകൊണ്ട് ജന അഭിമുഖ കുർബാന സാധിക്കുവാൻ അവർക്ക് പ്രയാസമുണ്ടാവില്ല എന്നും മറ്റും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആസ്ഥാന നുണയനും സംഘവും വീണുപോയി എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ എഴുതിയിരിക്കുകയാണ്. എന്നാൽ ഈ വിദ്വാന്റെ പരിഭവം അവിടം കൊണ്ടും തീരുന്നില്ല. ഡീക്കന്മാരുടെ തിരുപ്പട്ടത്തെ സംബന്ധിച്ച തീരുമാനത്തിൽ നിന്ന് മെത്രാൻ സിനഡ് പിന്നോക്കം പോയെന്നും അത് യാതൊരു കാരണവശാലും അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല എന്നും അതുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിന് വിശ്വാസികൾ ഒരുങ്ങിക്കൊള്ളൂ എന്നും ആസ്ഥാന നുണയൻ ആഹ്വാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പൗരോഹിത്യം എന്ന കൂദാശയുടെ മഹത്വവും പ്രാധാന്യവും എന്താണ് എന്ന് സാധാരണ വിശ്വാസികൾക്കറിയാമെങ്കിലും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മെത്രാന്മാർക്കും പുരോഹിതർക്കും വിശ്വാസികൾക്കും ഇതൊക്കെ വെറും നാടകവും തോന്നിയാസവും ആണെന്ന് വ്യക്തമാക്കുന്നതാണ് അവരുടെ വക്താവായ ആസ്ഥാന നുണയൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ കുറിപ്പ്. മിശിഹായുടെ രക്ഷാകര ചരിത്രത്തിൽ പെസഹാ ദിനത്തിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് തൻ്റെ ശരീരവും രക്തവും മനുഷ്യകുലത്തിൻ്റെ പാപങ്ങളുടെ മോചനത്തിനായി അർപ്പിച്ചു നൽകുന്ന വേളയിലാണ് വിശുദ്ധ പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനവും നടക്കുന്നത് എന്ന് നാം സുവിശേഷത്തിൽ വായിച്ചറിയുന്നു.
കുരിശുമരണത്തിലൂടെ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ഈശോ മൂന്നാം നാൾ യഹൂദരെ ഭയന്ന് മുറിക്കുള്ളിൽ അടച്ചിരുന്ന തൻ്റെ ശിഷ്യന്മാരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധയോടെ നാം ശ്രവിക്കേണ്ടതാണ്. നിങ്ങൾക്ക് സമാധാനം. എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ ആ പാപങ്ങൾ ബന്ധിക്കപ്പെടും. പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെ പൂർണ്ണതയാണ് ഈശോ ഈ വാക്കുകളിലൂടെ പ്രഖ്യാപിക്കുന്നത്. ആ പൗരോഹിത്യത്തിനുള്ള തിരഞ്ഞെടുപ്പ്, അതിൻ്റെ മാനദണ്ഡം ദൈവഹിതം മാത്രമാണ്. എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഈശോയാണ് ആരെയാണ് പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുത്ത് അയക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. ആ പൗരോഹിത്യം നൽകപ്പെടുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. ആ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിലൂടെ പാപമോചനം യാഥാർത്ഥ്യമാകുന്നു. പാപങ്ങൾ മോചിക്കുവാനും ബന്ധിക്കുവാനുള്ള അധികാരം ഈശോയിലൂടെയാണ് പുരോഹിതന് ലഭിക്കുന്നത്. പൗരോഹിത്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായ ഈ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം പിടിച്ചു വാങ്ങി നൽകുവാൻ പരിശ്രമിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതന്മാരുടെയും അവരുടെ കുഴലൂത്തുകാരുടെയും അഭ്യാസ പ്രകടനങ്ങൾ കാണുമ്പോൾ വിശ്വാസികൾ നാണം കെട്ട് തലകുനിക്കുകയാണ്. അത് മെത്രാന്മാരുമായിട്ട് സംഘം ചേർന്ന് സമവായ കരാർ എഴുതി ഒപ്പിട്ട് പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് മിശിഹായിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലൂടെ യാഥാർത്ഥ്യമാവുന്ന വിശുദ്ധ സത്യമാണ്. ആ വിശുദ്ധ ജീവിതത്തിന് യോജിച്ച രീതിയിൽ പുരോഹിതാർത്ഥി തന്നെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുമ്പോഴാണ് പൗരോഹിത്യമെന്ന കൂദാശയ്ക്ക് അർത്ഥമുണ്ടാകുന്നതും വിലയുണ്ടാകുന്നതും. അതിനെതിരായ രീതിയിലുള്ള യാതൊരു പ്രവർത്തനങ്ങളും പൗരോഹിത്യമെന്ന ചടങ്ങിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ എന്ന വിമത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തിരുപ്പട്ട ശുശ്രൂഷ ഡീക്കന്മാർക്ക് ലഭ്യമാക്കുവാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുന്ന വിമതരായിട്ടുള്ള മെത്രാന്മാരും പുരോഹിതരും അവരുടെ കുഴലൂത്തുകാരും അറിഞ്ഞിരിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാസന മന്ദിരത്തിൽ കടന്നു ചെന്ന് ഏതാനും ചില വ്യക്തികൾ അവിടെ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങളെപ്പറ്റിയുള്ള ഒരു വിശദീകരണം നമുക്ക് ഈ വോയിസിലൂടെ ഒന്ന് കേൾക്കാം.
ഈ നമ്മുടെ സഭയുടെ ഒരു വല്ലാത്ത ഗതികേട് ആലോചിക്കുക. ഞാൻ ഇന്നലെ ഒരു വാർത്ത കേട്ടു. വാർത്തയല്ല, ഒരു കൺഫേംഡ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. ഇന്നലെ മിനിഞ്ഞാന്നോ അൽമായ മുന്നേറ്റത്തിൻ്റെ പ്രവർത്തകർ രാവിലെ 9:30 മണിക്ക് ഊരിയായിൽ ചെല്ലുന്നു.
നേരത്തെ തന്നെ പറഞ്ഞ അറേഞ്ച് അനുസരിച്ചിട്ട് ബിഷപ്പ് ബോസ്കോ പുത്തൂർ അവിടുന്ന് പോയി. പിന്നീടുണ്ടായിരുന്നത് 4 വൈദികരാ, കൂരിയ അംഗങ്ങൾ. അവരുമായിട്ട് ചർച്ച തുടങ്ങി. ഡീക്കന്മാരുടെ പട്ടത്തെക്കുറിച്ചുള്ള ചർച്ച തുടങ്ങി. ഉച്ചയ്ക്ക് അവർക്ക് ഭക്ഷണമെല്ലാം അവിടെ നിന്ന് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. അവിടെ നിന്ന് എവിടെ നിന്ന് അറിയാൻ പാടില്ല, അതിൽ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. അവിടെ ഇരുന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ അവർക്ക് തീരുമാനമൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ കൂരിയെ പൂട്ടണം എന്നാവശ്യപ്പെട്ടു. അച്ഛന്മാർ പറഞ്ഞ്, ഞങ്ങളായിട്ട് വന്ന് പൂട്ടുന്നത് ശരിയല്ലല്ലോ, അവിടെ ജീവനക്കാരൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾ പോയി പൂട്ടിക്കോ, ആവശ്യപ്പെട്ടാൽ മതി. അങ്ങനെ ഒരു വിഭാഗം 10-70 പ്രവർത്തകരുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്, പോയി കൂരിയ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. കൂരിയയുടെ പ്രവർത്തനങ്ങൾ ഡീക്കന്മാരുടെ പട്ടത്തിൻ്റെ തീരുമാനം ഉണ്ടാകുന്നവരെ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ നോക്കിയപ്പോൾ ഒരു മുറി അകത്ത് നിന്ന് അടച്ചിരിക്കുന്നു. വേഗം അച്ഛന്മാരോട് സംസാരിക്കുന്നു, അകത്ത് നിന്ന് അടച്ചിരിക്കണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മാടശ്ശേരി അച്ഛൻ കൊടുത്ത ഉത്തരവാണ്, അതങ്ങോട്ട് ചവിട്ടിപ്പൊളിച്ചാൽ മതി, നിങ്ങൾ ചവിട്ടിപ്പൊളിക്കും, എന്താ സംഭവിക്കുന്ന നോക്കട്ടെ. പക്ഷേ അവരാരും ചവിട്ടിപ്പൊളിച്ചില്ല. അവർ താഴത്തിറങ്ങി ചെന്നപ്പോൾ വാതിൽ തുറന്ന് ജീവനക്കാരെല്ലാം പുറത്തിറങ്ങി അടച്ച് താക്കോലായിട്ട് പോയി. ഞാനിത് പറയാൻ കഴിയുന്നത് വെച്ചാൽ, നമ്മുടെ വൈദികർ കൂരിയ ഇവർക്ക് ചിലപ്പോൾ മെത്രാന്മാരാകാനോ എല്ലാ ഓഫറുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ എല്ലാം പേരിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ, ഒരു കൂരിയ അടപ്പിക്കാൻ വേണ്ടി അവരോട് ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന ആളുകളെ പറഞ്ഞു വിടുക, എന്തൊരു അസംബന്ധമൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെയാണോ വാസ്തവത്തിൽ ഈ കൂരിയയുടെ അകത്തിരിക്കുന്ന വൈദികർ ചെയ്യേണ്ടത്? കുറേ കൂടി ഉത്തരവാദിത്തം കാണിക്കുകയല്ലേ വേണ്ടവർ? വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയത്, ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത വലിയ നീതികേടാണ് അവർ കാണിക്കുന്നത്.
ഇങ്ങനെയൊക്കെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭരണം നിയന്ത്രിക്കുന്ന വൈദികർ പ്രവർത്തിക്കുന്നതെങ്കിൽ എന്തുകൊണ്ട് അവർക്കിങ്ങനെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു എന്നതിൻ്റെ ഒരു ചെറിയ വിശദീകരണം ഈ സഹോദരിയുടെ വാക്കുകളിലൂടെ നമുക്ക് ശ്രവിക്കാം.
ഒരു ചെറിയ ചോദ്യം. ഈ കേരളത്തിൽ 3 റീത്തുകളുണ്ടെന്നറിയാമായിരിക്കും കത്തോലിക്ക സഭയുടെ കീഴിൽ. അതിൽ മൊത്തം 40 രൂപതകളുണ്ട്. അതിൽ 39 രൂപതകളിലും കാണാത്ത ഒരു പ്രതിഭാസം. എല്ലാ രൂപതകളിലും വൈദികരുണ്ട്, എല്ലാ രൂപതകളിലും മെത്രാന്മാരുണ്ട്, എല്ലാ രൂപതകളിലും മെത്രാപ്പൊലീത്തമാരുണ്ട്. ഇതൊക്കെ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇങ്ങനെ മെത്രാന്മാരെയും ഹൈറാർക്കിയെ ധിക്കരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് ലോഹയം മടക്കിക്കുത്തി ഇറങ്ങുന്ന വൈദിക സമൂഹം ഈ എറണാകുളത്തല്ലാതെ മറ്റെവിടെയെങ്കിലും സഹോദരിക്ക് അവിടെയെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അവരെല്ലാം അവരുടെ വൈദിക സമിതിയിലും അവരുടെ ഇന്റേണൽ ആയിട്ടുള്ള കാര്യത്തിൽ അവരത് തീരുമാനിക്കും. കാരണം ഇത് കത്തോലിക്കാ സഭയാണെന്ന് അവർക്കറിയാം. കത്തോലിക്കാ സഭ എന്ന് പറയുന്നത് ഡെമോക്രസി അല്ലെന്നറിയാം. കാരണം കത്തോലിക്കാ സഭയിൽ പ്രബോധനാധികാരവും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം മുകളിലത്തെ ഹൈറാർക്കിയിൽ നിന്ന് താഴേക്ക് വരുന്നുവെന്ന് മറ്റെല്ലാ രൂപതകളിലെയും വൈദികർക്കറിയാം. ഇവിടെ അങ്ങനെയല്ല. ഇവരാരും ഇവരുടെ പിതാക്കന്മാരെ പിതാക്കന്മാരായിട്ട് കണക്കാക്കാൻ ഇവർക്കാർക്കും സാധിക്കുന്നില്ല. ഇവരെന്താ കണക്കാക്കുന്നത്? ഇവരിവരുടെ ഒപ്പത്തിലുണ്ടായിരുന്ന ഒരാൾ സെലക്റ്റഡ് ആയി കഴിയുമ്പോൾ മെത്രാനായി. അപ്പോൾ ഇവർക്ക് അതിനകത്ത് ആ ഒരാളെ പിതാവെന്ന് കണക്കിലാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ആരും ഇവരെ ഇന്ന് വരെ തിരുത്തിയിട്ടില്ല. ആ തിരുത്തലിനൊരു തുടക്കം ആലഞ്ചേരി പിതാവ് കൊണ്ടുവന്നു. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇപ്പൊ കാണുന്നത്. പിന്നെ പിതാവ് തിരുത്തിയത് കൊണ്ട് മാത്രമല്ല, പിതാവ് ഇന്നലത്തെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, പിതാവ് ആദ്യമായിട്ട് പിതാവാകുന്ന 87-ലാണ്. അന്നും ഇവിടെ സിനഡ് അല്ലെങ്കിൽ പിതാക്കന്മാരുടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അന്നും ഈ വൈദികർ വന്നിട്ടുണ്ട്. അതൊന്ന് സഹോദരി ചിന്തിക്കുക. ഇവിടുത്തെ ഫോർമേഷൻ എന്തോ ഒരു പെശകുണ്ടെന്ന് സഹോദരി ആദ്യം മനസ്സിലാക്കുക. എല്ലാ വൈദികരും എല്ലായിടത്തും വൈദികരുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും വൈദികരുണ്ട്, എല്ലാ ഈ 39 രൂപതകളിലും വൈദികരുണ്ട്. ഇവിടെ മാത്രം എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് പറയണം. എല്ലാ വീട്ടിലെയും വൈദികർ എല്ലാ വീടുകളിൽ നിന്നും വരുന്നവർ തന്നെയാണ്. പക്ഷേ ഇവിടെ വന്ന് പെട്ട് കഴിയുമ്പോൾ ഇവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങിൽ ഇവർ മനസ്സിലാക്കുന്ന രീതിയിൽ, അതായത് ഇവർ മനസ്സിലാക്കുന്ന എന്തും ചോദ്യം ചെയ്യാം. ഇവർ ചിന്തിക്കുന്ന ഇതൊരു പെന്തക്കോസ്ത് സഭയാണ്, ഒരു പ്രൊട്ടസ്റ്റന്റ് സഭയാണ്, നമുക്ക് ചോദ്യം ചെയ്യാമെന്നാണ് ഇവിടുത്തെ ജീസസ് യൂത്തിന്റെ ചാപ്ലൈനായിട്ടുള്ള അച്ഛൻ പറഞ്ഞത്. ഞങ്ങളോട് ചോദ്യം ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് യുക്തിക്ക് ചേരാത്ത കാര്യങ്ങൾ നമുക്ക് ചോദ്യം ചെയ്യാമെന്നാണ് ഞങ്ങളെ സെമിനാരിയിൽ പഠിപ്പിച്ചിരിക്കുന്നതെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പം ഞാൻ ചെറുതായിട്ടൊരു ചോദ്യം ചോദിക്കണം. ഈ ലോകത്തിൽ യുക്തിക്ക് ചേരാത്ത ഏറ്റവും വലിയ കാര്യമാണ് പരിശുദ്ധ കുർബാന. അപ്പം ഈശോയായിട്ട് മാറുകയാണ്, അപ്പം ഈശോയുടെ തിരുശരീര രക്തങ്ങളായിട്ട് മാറുകയാണ്. അതിനെന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ? ലോജിക്കൽ ആയിട്ട് മാത്രം ചിന്തിച്ചും പ്രവർത്തിച്ചാൽ മതിയെന്നാണ് ഞങ്ങളെ ഞങ്ങളുടെ സെമിനാരി പഠിപ്പിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യമേ തന്നെ അധികാരത്തെ, ഹൈറാർക്കിയെ മനസ്സിലാക്കാൻ, അനുസരിക്കാൻ ഇവർക്ക് ആ ഒരു ഫോർമേഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ വൈദികർ ഇവിടെ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്.
പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപത ഈശോയിൽ വിശ്വസിക്കുന്ന സഭയിലെ വ്യക്തികളുടെ കൂട്ടായ്മയാണ്. ഇതേ സഭയെ ഭീഷണി കൊണ്ട് വരുതി നിർത്താമെന്ന് വിശ്വസിക്കുന്ന കുറച്ച് പുരോഹിതന്മാരും വ്യക്തികളും. ശ്രദ്ധിക്കണം, തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കാര്യങ്ങൾ നടത്തി അതിരൂപതയെ നയിക്കാമെന്നിവർ വിശ്വസിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അത് സാധ്യമാകുമോ? ഒരിക്കലുമില്ല എന്നാണ് എൻ്റെ ഉത്തരം.
അറിഞ്ഞിരിക്കുക, തമ്പുരാൻ്റെ തിരുഹിതപ്രകാരം അല്ലാതെയുള്ള എല്ലാം അവിടുന്ന് ദൈവനീതി ആവശ്യപ്പെടുന്ന ദൈവിക നീതി അനുസരിച്ച് നടപ്പിലാക്കും എന്നുള്ളതിൽ ആർക്കും സംശയം വേണ്ട. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നടക്കുന്ന അശാന്തിയുടെ പ്രവർത്തനങ്ങൾക്ക് എത്രയും വേഗം അറുതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.